പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും ഒത്തിരി നല്ല രീതിയിലേക്ക് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണതിന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്കുള്ള ഒരു മറുപടി ആയിട്ടുള്ള വീഡിയോ ആണ്. പല ആൾക്കാരുടെയും പ്രശ്നങ്ങൾ പണവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ പണത്തെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അഞ്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാമെന്ന് വിചാരിക്കുന്നത്. കാര്യം പണം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ വരണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ വിചാരിക്കും ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യണം, പണം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് കൂടുതൽ പ്രശ്നങ്ങൾ വരുത്തുന്നത്. ഇങ്ങനെ നമ്മൾക്ക് പണവുമായിട്ട് ഒത്തിരി നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ചിന്തകളെ മനസ്സിലാക്കിയിട്ട് ആ ഒരു ചിന്തകളുമായിട്ട് നമ്മൾ അടുത്തൊരു അഞ്ച് വർഷം പത്ത് വർഷം ഇരുപത് വർഷം ജീവിക്കണമെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം വരില്ല. നിങ്ങളിപ്പോൾ എന്താണോ ചെയ്യണത് അത് തന്നെ ചെയ്ത് നിങ്ങളുടെ ജീവിതം ജീവിക്കേണ്ടി വരും. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ രക്ഷപ്പെടണം, നിങ്ങളുടെ ലൈഫിൽ മാസീവായിട്ടുള്ള സക്സസ് കൊണ്ടുവരണം, റിച്ച് ആവണം. എന്തിനു വേണ്ടി നിങ്ങൾ റിച്ച് ആവണേ? നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അതിനും നിങ്ങൾക്ക് കാരണങ്ങളുണ്ടാവണം. നമ്മുടെ ലൈഫിൽ പൈസ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് മാത്രം കാര്യമില്ല. ആ പൈസ ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്താണ് നിങ്ങളുടെ പർപ്പസ്, അത് നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. കാരണം മെജോറിറ്റി മനുഷ്യർക്കും കാശ് ഉണ്ടാക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും ആ കാശ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അർഹതയുണ്ട്, എനിക്ക് അങ്ങനെ ഒരു റിച്ച് ആവാൻ പറ്റും എന്ന് വിശ്വാസമില്ലാത്ത ആൾക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു മണിയായിട്ടുള്ള നിങ്ങളുടെ ബന്ധം എന്താണ് എന്ന് നിങ്ങളത് കണ്ടെത്തണം. അപ്പൊ ഈ ഒരു നിങ്ങളുടെ ഒരു സ്റ്റോറി, നിങ്ങളുടെ ഒരു ജീവിതത്തെ പറ്റിയുള്ള മണിയെ പറ്റിയുള്ള എന്തൊക്കെ നെഗറ്റീവ് ചിന്തകളാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ കാശുണ്ടാക്കുന്നത്? സത്യത്തിൽ ഈ ക്യാഷ് ഇല്ലെങ്കിലുണ്ടല്ലോ, സമ്പത്തില്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ദുരിതമാണ്. അത് മനസ്സിലാക്കുക. സമ്പത്ത് എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ സ്വപ്നങ്ങൾ നടത്തിയെടുക്കണമെങ്കിൽ നമുക്ക് സമ്പത്ത് വേണം. എഗെയിൻ പണമുണ്ടെങ്കിൽ നമുക്ക് എന്താ, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ജോലി ചെയ്താൽ മതി, നമുക്കത് സെക്യൂരിറ്റി തന്നെ ഉണ്ട്. നമ്മുടെ ഭാവിയെക്കുറിച്ച് നമുക്ക് ഒത്തിരി ആശങ്കപ്പെടാതെ ജീവിക്കണമെങ്കിൽ നമുക്ക് സമ്പത്തുണ്ടാവണം. എഗെയിൻ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കണമെങ്കിൽ പണം വേണം. നമ്മുടെ ലൈഫ് എഫേർട്ട്ലെസ് ആയിട്ട് ജീവിക്കണമെങ്കിൽ നമുക്ക് പണം വേണം. നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് നമ്മൾക്ക് ഉണ്ടാവണത് എപ്പോഴാണ്? പണം ഉണ്ടാവുമ്പോഴാണ്. അപ്പോൾ ഒത്തിരി അധികം നമ്മുടെ ലൈഫിൽ ലക്ഷറീസ് ആയിട്ടുള്ള ഓപ്ഷൻസ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്നത് പണം ഉണ്ടാവുമ്പോൾ മാത്രമാണ്. ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യാനായിട്ടും ക്രിയേറ്റീവായിട്ട് ലൈഫിലേക്ക് മൂവ് ഔട്ട് ചെയ്യാനും പണം നമ്മളെ സഹായിക്കുന്നുണ്ട്. എഗെയിൻ നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് നടത്താനായിട്ട് നമുക്ക് കാശ് വേണം. അൾട്ടിമേറ്റ് നമ്മുടെ കൂടെയുള്ളവർക്ക് സന്തോഷം കൊടുക്കണമെങ്കിൽ, വാല്യൂ കൊടുക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവണം. അപ്പം നിങ്ങൾക്ക് ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്തിനു വേണ്ടിയിട്ടാണ് പണം ഉണ്ടാക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ എഴുതാൻ തയ്യാറാകുക.
എഗെയിൻ എന്നെ സഹായിച്ചിട്ടുള്ള ഒരു അഞ്ച് സെൻ പ്രിൻസിപ്പിൾസ് ആണ് ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കാൻ ഇരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, പണം ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അബണ്ടൻസ് മൈൻഡ് സെറ്റാണ്. പല ആൾക്കാരുടെയും ജീവിതത്തിൽ പൈസ ഉണ്ടാവാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സ് മുഴുവൻ അത്രയും സ്കേഴ്സിറ്റിയിലായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇഷ്ടം പോലെ കാശുണ്ടാവും, എങ്കിലും ആ ക്യാഷ് എടുത്തിട്ട് സ്പെൻഡ് ചെയ്യാൻ പോലും ഇവരുടെ ഈ പേടിയും ഇവരുടെ ഈ ഒരു സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റും കൊണ്ട് അവർക്ക് പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് സത്യത്തിൽ പൈസ എന്ന് പറയുന്നത് ഒരു ഉപയോഗവും ഇല്ലാത്തൊരു സാധനമായിട്ട് മാറും. അപ്പൊ പൈസ നിങ്ങളുടെ ജീവിതത്തിൽ, അവരുടെ പൈസ ആര് കൊണ്ടുപോകും? ചെതലരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും കള്ളന്മാർ വന്ന് കൊണ്ടുപോകും. അപ്പൊ നമ്മുടെ മൈൻഡ് സെറ്റ് ഒരു അബണ്ടൻസ് ആണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് നിൽക്കാൻ പറ്റുള്ളൂ, പൈസയെ നമ്മൾക്ക് ജനറേഷൻസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലെ പൈസയല്ല, നിങ്ങളുടെ ലൈഫിൽ ശരിക്കും എഫേർട്ട്ലെസ് ആയിട്ട് ആ ഒരു പണത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവനയെ കാണാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ എങ്ങനെയുള്ളൊരു മനുഷ്യനാണ്? കാര്യം ഒരാൾക്ക് കാശ് കൊടുക്കണമെങ്കിൽ തന്നെ ഉണ്ടല്ലോ, ഒരു നിറവില്ലാത്ത ഒരാൾക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുമോ? അപ്പൊ അങ്ങനെ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റ്, ഒരു അബണ്ടന്റ് മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കാരുടെ ജീവിതത്തിലാണ് പൈസ ഉണ്ടാവുള്ളൂ. അപ്പൊ എഫേർട്ട്ലെസ് ആയിട്ട് പൈസ വേണം, അത്രയും മാസീവായിട്ട് സക്സസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റണം നിങ്ങളുടെ ജീവിതത്തിൽ ആ ഉള്ള സമ്പത്ത് നിങ്ങളുടെ ഭാവനയെ കാണാനും ആ ഒരു ഭാവ ആ റിച്ച്നെസ് നിങ്ങളുടെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് റിയൽ ലൈഫിൽ സമ്പത്ത് ഉണ്ടാവുന്നത്. അപ്പൊ അത് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീലിംഗ് the മൺ മണ്ണിയുടെ ആ ഒരു മുറിവുകൾ അല്ലെങ്കിൽ ട്രോമാസ് നമ്മൾ ഹീൽ ചെയ്യണം എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. പലപ്പോഴും നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ വളർന്നു വരുന്ന പരിസ്ഥിതിയുടെ പ്രോഡക്റ്റായിട്ടാണ് നമ്മൾ പോണേ. അപ്പോൾ വളരെയധികം ഫിനാൻഷ്യൽ സ്ട്രഗിളുള്ള ഒരു വീട്ടിലാണ് നമ്മൾ ജനിച്ചു വന്നതെങ്കിൽ നമ്മൾക്ക് പല മുറിവുകളും ആ ഒരു ചെറുപ്പകാലത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ഇന്നർ ചൈൽഡിൽ നമുക്ക് വന്നിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു മുറിവുകളെയൊക്കെ നമ്മൾ ഹീൽ ചെയ്യുകയും ആ ഒരു മുറിവുകൾ നമ്മൾ ശരിക്കും എന്താണ് ആ ഒരു അവസ്ഥ നമുക്ക് വന്നതിന് നമ്മൾ ശരിക്കും കുറേ ആൾക്കാർ നമുക്ക് ചിലപ്പോൾ വളരെ പരിഹാസമുള്ള മെമ്മറീസ് ഒക്കെ തന്നിട്ടുണ്ടാവും. ആ മെമ്മറീസിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ഫൊർഗീവ് ചെയ്യാൻ പറ്റണം. എന്നിട്ട് നമ്മൾക്ക് ആ ഒരു മെമ്മറീസ് തന്നെ കരുത്തിൽ നമുക്ക് ജീവിക്കാനായിട്ടുള്ള ഒരു ശക്തി ഇന്റേണലി നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് സക്സസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ? നിങ്ങൾ ചിലപ്പോൾ നല്ല ഈ ഒരു മുറിവൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ കുറേ പൈസ ഉണ്ടാക്കി, നല്ല രീതിയിൽ നിങ്ങൾ കാശുണ്ടാക്കി, നിങ്ങൾ വീട് വെച്ചു, നല്ല ബിസിനസ് ഉണ്ടാക്കി, എല്ലാം ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു മുറിവുകൾ നിങ്ങളുടെ ഇന്നർ ചൈൽഡിൽ കിടപ്പുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? വളരെ പെട്ടെന്ന് നിങ്ങൾ ബാങ്ക്രപ്റ്റ് ആവും.
ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിങ്ങൾ എവിടെയാണോ തുടങ്ങിയത് അതിനേക്കാൾ മോശമായിട്ടുള്ള അവസ്ഥയിൽ നിങ്ങൾ പോയി എത്തും. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ആ കുഞ്ഞായിരിക്കുമ്പോൾ ഉള്ള നിങ്ങളുടെ ആ മുറിവുകൾ ഹീൽ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുള്ളൂ, ആ പാറ്റേണിനെ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ പണം നിലനിർത്തണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ വിഷമങ്ങളുണ്ടോ, എന്തൊക്കെ ദുഃഖങ്ങളുണ്ടോ, ആ പെയിൻഫുൾ ആയിട്ടുള്ള മെമ്മറീസുമായിട്ട് നിങ്ങൾ പോയാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചെയ്യുന്ന സ്ഥലത്ത് തന്നെ തിരിച്ചെത്തും. അപ്പൊ അത് മനസ്സിലാക്കാം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അകത്തുള്ള ഗിഫ്റ്റുകളുണ്ട് നമുക്ക് ഓരോരുത്തർക്കും നാച്ചുറലായിട്ട്. ആ ഗിഫ്റ്റുകളെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പൊ ഞാൻ ഞാൻ ഒരു ബിസിനസ് ചെയ്യാൻ തുടങ്ങിയത് പത്തൊമ്പത് വയസ്സിലാണ്. പത്തൊമ്പത് വയസ്സിൽ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയത് കമ്പ്യൂട്ടർ ട്രെയിനിങ് സെന്റർ ആയിട്ടാണ് എൻ്റെ ജീവിതം തുടങ്ങുന്നത്. അന്ന് ട്രെയിനിങ് സെന്റർ ചെയ്യുമ്പോൾ ഞങ്ങൾ അഞ്ഞൂറ് രൂപയ്ക്കാണ് ഒരു മാസം കുട്ടികളെ പഠിപ്പിക്കണത്. ഈ അഞ്ഞൂറ് രൂപയ്ക്ക് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അന്ന് ഇവിടെയുള്ള ഏറ്റവും മികച്ച സ്കൂളുകളൊക്കെ കമ്പ്യൂട്ടർ ട്രെയിനിങ് സെന്റേഴ്സൊക്കെ അന്ന് മേടിക്കണത് അമ്പതിനായിരം രൂപയൊക്കെയാണ് ഫീസ് മേടിക്കണത്. നയൻറ്റി ടൂവിലാണ് ഞാൻ പറയുന്നത്. അപ്പം ഞങ്ങൾ വളരെ ചെറിയ പൈസയ്ക്കാണ് പഠിപ്പിച്ചത്. പക്ഷേ എങ്കിലും ഞങ്ങളുടെ ആ ഒരു ക്ലാസ്സിലേക്ക് വരുന്ന ഓരോ കുട്ടികൾക്കും മികച്ച വാല്യൂ കൊടുത്തു. അവരെ ഏറ്റവും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അവർ ഓരോ ആൾക്കാരും ഇന്നും എന്നോടൊന്ന് പറയാറുണ്ട്, നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചത് അവരുടെ ലൈഫിൽ പുറത്തു പോകാൻ പറ്റി, നല്ല ലൈഫ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. റോയ് സാറും ഷീജ മാമും ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെ പറഞ്ഞ ഇഷ്ടംപോലെ ആൾക്കാരെ അന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അപ്പം നമ്മളുടെ ജീവിതത്തിൽ എഗെയിൻ കമ്പ്യൂട്ടർ വിറ്റപ്പോഴാണെങ്കിലും ഇന്നിപ്പോൾ ഞാൻ ഒരു ട്രെയിനറായിട്ടാണ് വർക്ക് ചെയ്യണേ. പക്ഷെ ഈ ഒരു ട്രെയിനിങ് ഞാൻ കൊടുക്കുമ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും മികച്ച സർവീസ് കൊടുക്കാൻ ഞാൻ ഇന്ന് നോക്കാറുണ്ട്. അപ്പം നമ്മൾ കാശിന് വേണ്ടി വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ ലൈഫിലേക്ക് ശരിക്കും കാശ് വരില്ല. കാര്യം നമ്മൾ ആ പണത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുമ്പോൾ വാല്യൂ നമ്മൾ കുറയ്ക്കും. അപ്പം വാല്യൂ ഉള്ളൊരു സർവീസാണ് നമ്മൾ കൊടുക്കണതെങ്കിൽ അത് വളരെ സന്തോഷത്തോടെ ഇഷ്ടത്തോടെ അവരുടെ ജീവിതത്തിൽ അത്രയും ബ്ലെസ്സിങ് ആയിട്ടാണ് നമ്മൾ കൊടുക്കണതെങ്കിൽ, നമ്മളുടെ ഒരു ഇഷ്ടമുള്ളൊരു പാഷനാണ് നമ്മൾ വിൽക്കണതെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവന്ന് തരുന്ന സമ്പത്തില്ലേ അളവില്ലാത്തതായിരിക്കും. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഗിഫ്റ്റിനെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക. നാച്ചുറലായിട്ട് നിങ്ങൾക്ക് ഒത്തിരി അധികം സമ്മാനങ്ങൾ ദൈവം തന്നിട്ടുണ്ടാവും. ആ സമ്മാനങ്ങൾ തിരിച്ചറിഞ്ഞ് അതൊരു പുഞ്ചിരിയാവാം, ചിലപ്പോൾ മറ്റുള്ളവരെ സെർവ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ആവാം, കേൾക്കാനുള്ള ശക്തിയാവാം, അവരെ എംപവർ ചെയ്യാനുള്ള ശക്തിയാവാം, ചിലപ്പോൾ കൂടെ നിൽക്കാനുള്ള ശക്തിയാവാം, എന്തും ആവാം. അപ്പം നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഗിഫ്റ്റ് അത് നിറവോടെ കൊടുക്കാൻ തുടങ്ങുമ്പോൾ അങ്ങനെയുള്ളവരുടെ അടുത്തേക്ക് കാര്യങ്ങൾ വളരെ എഫേർട്ട്ലെസ് ആയിട്ട് നടക്കും. അപ്പം അത് മനസ്സിലാക്കാം. പണം ഉണ്ടാക്കണമെങ്കിലുണ്ടല്ലോ പണത്തിന്റെ പുറകെ പോവുകയല്ല, പണത്തെ നമ്മൾ അട്രാക്റ്റീവ് ആണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ ഒരു പ്രോസസ്സിനെ നിങ്ങൾ മനസ്സിലാക്കുക. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ട്രസ്റ്റ് your ലൈഫാണ്. പല ആൾക്കാരും ഇങ്ങനെ ഷെയറിൽ കൊണ്ട് കാശിടും, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിൽ കൊണ്ട് ക്ലാസ് ഇടും, അല്ലെങ്കിൽ അവർ ജോലിക്ക് വേണ്ടിയിട്ട് നല്ല കോഴ്സുകളിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ കല്യാണം കഴിക്കും നല്ലൊരു പങ്കാളിയാണ് എന്ന് ട്രസ്റ്റ് വിശ്വസിച്ചിട്ട്. ചിലപ്പോൾ കോടികളായിരിക്കും അവർ ആ കല്യാണത്തിന് വേണ്ടിയിട്ട് മുടക്കണേ. പക്ഷെ അവരുടെ ജീവിതത്തിൽ അവർക്കൊരു വിശ്വാസം, അവരുടെ ഇന്നർ ഇന്റേണലി അവർക്കൊരു വിശ്വാസം ഇല്ല, എൻ്റെ ജീവിതം നന്നാകും, ഈ ഒരു പങ്കാളി എൻ്റെ ജീവിതത്തെ മാജിക്കലി എന്നെ സപ്പോർട്ട് ചെയ്യും, എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അടിപൊളിയാണ്, എൻ്റെ ലൈഫിൽ നല്ല കാര്യങ്ങളെ സംഭവിക്കുകയുള്ളൂ, എൻ്റെ ഒരു ജീവിതം ധന്യമാണ് എന്ന് നമ്മുടെ ഉള്ളിൽ നമുക്ക് ഉറപ്പില്ലാത്ത ഒരു കാര്യമുണ്ടല്ലോ നമ്മുടെ ലൈഫിൽ റിയാലിറ്റിയിൽ സംഭവിക്കില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പൊ ചില ആളുകളൊക്കെ വന്നിട്ട് എൻ്റെ ക്ലാസ്സുകളൊക്കെ ഞാൻ ഇടുമ്പോൾ ചില ആൾക്കാരൊക്കെ, വളരെ ചുരുക്കം ആൾക്കാർ കേട്ടോ, ഇങ്ങനെ കമന്റ് ഇടും, ക്ലാസ്സൊക്കെ കയറി കഴിഞ്ഞാൽ രക്ഷപ്പെടുവോ? സത്യം പറയാലോ, ആ ചിന്തയായിട്ട് വരുന്ന ഒരാൾ ജീവിതത്തിൽ രക്ഷപ്പെടില്ല. അപ്പം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ ഒരു പ്രോസസ്സിൽ ട്രസ്റ്റ് ചെയ്യണം, സറണ്ടർ ചെയ്യണം, നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ വിശ്വസിക്കണം. അചഞ്ചലമായിട്ടുള്ള വിശ്വാസത്തിൽ നമ്മൾ നമ്മളെ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സറണ്ടർ ചെയ്ത് നമ്മൾ ഇപ്പം ചിലപ്പോൾ നമ്മൾ കാണുന്നുണ്ടാവില്ല, പക്ഷെ അതെനിക്ക് കിട്ടും എന്ന വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ മാജിക് ആവുന്നത്. അപ്പം നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ അതിൻ്റെ ഏറ്റവും നല്ല ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ യൂണിവേഴ്സ് തരും, നിങ്ങളുടെ ആ ഒരു ദൈവം തരും എന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആ സമ്പത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഏറ്റവും അവസാനത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അരിഗാറ്റോ മണിയാണ്. കാരണം നമ്മളുടെ ഒരു പൈസ, പല ആൾക്കാർക്കും പൈസ ഉണ്ടല്ലോ. ഞാൻ തന്നെ ഇപ്പൊ ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു കോവിഡിൽ ഒരാളെ ഏറ്റവും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഞാൻ ഇന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു അഞ്ച് വർഷത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വേദന തന്നിട്ടുണ്ട്. കാര്യം എൻ്റെ ആ പൈസ ഇതുവരെ തന്നിട്ടില്ല, എനിക്ക് ഒത്തിരി അധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. പക്ഷെ എങ്കിൽ പോലും ഞാൻ ഇന്നും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് രക്ഷപ്പെടാൻ, ഏറ്റവും നല്ല രീതിയിലേക്ക് എനിക്ക് പേ ചെയ്യാനായിട്ടുള്ള സാഹചര്യം യൂണിവേഴ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം? ആ ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ ഞാൻ ദൈവത്തിൽ സറണ്ടർ ചെയ്തിട്ട് പുതിയ മാർഗങ്ങളിലേക്ക് പോവുകയും എൻ്റെ ലൈഫിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാനും എൻ്റെ കുടുംബവും ചെയ്തപ്പോഴുണ്ടല്ലോ, ഈ ഒരു പൈസ കിട്ടാത്ത സാഹചര്യങ്ങൾ പോലും എൻ്റെ ലൈഫിൽ ഒരു ബ്ലെസ്സിങ് ആയിട്ട് മാറ്റി. അപ്പം നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഇന്നൊരു ദുരിതമാണ് തന്നെങ്കിൽ പോലും ആ ദുരിതത്തിലും നമ്മൾക്ക് നന്ദി പറയാനും ദൈവത്തിനും യൂണിവേഴ്സിനും സറണ്ടർ ചെയ്തിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കുണ്ടല്ലോ ആ ഒരു അവസരങ്ങൾ എത്ര മോശം അവസരമാണെങ്കിൽ പോലും അതിനെ നന്മയാക്കി മാറ്റാൻ, അതിനെ ബ്ലെസ്സിങ് ആക്കി മാറ്റാൻ പറ്റും. അപ്പൊ ഏത് പൈസ കൊടുക്കാനുള്ള ഒരാൾക്കും കൊടുക്കുമ്പോൾ നിറവോടെ കൊടുക്കുക, നന്ദി പറയുക. കാര്യം ഒരാൾക്ക് വേണ്ടിയിട്ട് ജീവിതത്തിൽ പൈസ കൊടുക്കാൻ പറ്റണുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമാണ്. അപ്പൊ ആ ഒരു ഭാഗ്യം ഓരോ ബില്ലുകളും ടൈമിൽ പേ ചെയ്യാൻ പറ്റണത്, അവർ തരുന്ന സർവീസ് എടുക്കാൻ പറ്റണതിന് നന്ദി പറയുക. അവർക്ക് അതുകൊണ്ട് അത്ര അധികം ഗ്രോത്ത് ഉണ്ടാവട്ടെ എന്ന് ബ്ലസ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പൊ ഈ ഒരു ലെവലിലേക്ക് നമ്മളുടെ സന്തോഷമുള്ള പണം നമ്മൾ കൈകാര്യം ചെയ്യുകയും നമ്മുടെ ജീവിതത്തിലേക്ക് വാല്യൂ കൊടുത്ത് നല്ല പണം നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആകർഷിക്കുകയും ചെയ്യുമ്പോൾ ലൈഫ് എന്ന് പറഞ്ഞാൽ എന്തായിട്ട് മാറും? ബ്ലെസ്സിങ് ആയിട്ട് മാറും. അപ്പൊ കൊടുക്കാനുള്ള ആൾക്കാരുടെ കാശ് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അതൊരു ദുഃഖമുള്ള ഒരു പണമായിട്ട് മാറും. ആ പണവും കൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കില്ല? ഉയർച്ച ഉണ്ടാവില്ല. അപ്പൊ ഉയർച്ച ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ആർക്ക് കാശ്, കാര്യം ജീവിതം എന്ന് പറയുന്നത് എന്താണ്? അത്ര അടിപൊളിയാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ ആര് എന്ത് തന്നാലും അതിന് പ്രൈസ് കൊടുക്കാൻ റെഡിയാവണം. നമ്മൾ നമ്മുടെ ജീവിതത്തെ ചീപ്പാവാൻ പാടില്ല. കാരണം ലൈഫിൽ ഒന്നും ഫ്രീ അല്ല, എന്തിനും അതിൻ്റെതായിട്ടുള്ള വാല്യൂ ഉണ്ട്. അപ്പൊ ആ ഒരു വാല്യൂ തിരിച്ചറിഞ്ഞ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കുന്ന ഓരോ സർവീസിനും നമ്മൾ മികച്ച ഒരു വാല്യൂ കൊടുക്കുകയും അതിന് ഗ്രേറ്റ്ഫുൾ ആവുകയും ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിലേക്ക് എന്ത് സംഭവിക്കും? അബണ്ടൻസ് കടന്നു വരും. അപ്പൊ ഇനി കാശ് കൊടുക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം? അരികാട്ടോ മണി thank you എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കാൻ തുടങ്ങുക. കാശ് നമ്മുടെ അക്കൗണ്ടിലേക്ക് കിട്ടുമ്പോഴോ അതിനും നമ്മൾ എന്ത് ചെയ്യണം? നന്ദി പറയണം. കാര്യം കാശ് കിട്ടുന്നത് സമൃദ്ധിയാണ്. ആ സമൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഫീൽ ചെയ്യണം. ആ ഒരു സന്തോഷം നമ്മുടെ ലൈഫിൽ ഫീൽ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ എങ്ങോട്ട് നോക്കിയാലും നമ്മൾക്ക് എഫേർട്ട്ലെസ് ആയിട്ട് ലൈഫ് മാറും. അപ്പൊ ഈ ഒരു അഞ്ച് പ്രിൻസിപ്പിൾസ് കെൻ ഹോണ്ടയുടെ ക്ലാസ്സിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. അപ്പൊ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ ലൈഫ് മാജിക് ആവും, നിങ്ങൾക്ക് റിച്ച് ആവാൻ പറ്റും. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്താണ് നിങ്ങൾ ഇന്ന് ചെയ്യാൻ പോണ കാര്യം, നിങ്ങൾ ഈ ഒരു അഞ്ച് പോയിന്റിൽ ഏതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തണമെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഞാനൊരു യെല്ലോ സാരിയെ കൊടുത്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ ഈ സാരി ഇഷ്ടമെങ്കിൽ അതും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിന് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you so much. Love you all. Take care.